Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പോരൂർ മരക്കാടൻ ചോല കോളനി സമഗ്ര വികസന പദ്ധതിയുടെ പ്രവൃത്തികൾക്ക് തുടക്കമായി. നിർമ്മാണോദ്ഘാടനം A P Anilkumar M L A നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പോരൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡ് വീതനശ്ശേരിയിൽ ആ, അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ആ, മരക്കാടൻ ചോല കോളനി സമഗ്ര വികസനം പദ്ധതി കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട M L A Shri A P Anilkumar ആ, പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പതിനഞ്ച് ലക്ഷം രൂപക്ക് ആ, മരക്കാടൻ ചോല കോളനിയിലെ വീടുകൾക്ക് സൈഡ് പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ റോഡ്, അനു അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സൗകര്യങ്ങളാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഈ മാർച്ച് മാസം തന്നെ അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചുകൊണ്ട് അത് കോളനി നിവാസികൾക്ക്, ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആ, അതിൻ്റെ ആ, കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്നാണ് ആ, ജില്ലാ പഞ്ചായത്ത് വിചാരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, ward member Girish Babu, block panchayat അംഗം വി ശിവശങ്കരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.